International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
പൊതുജനാരോഗ്യ രംഗത്ത് വിവിധ പദ്ധതികൾ. എംഎൽഎ പ്രത്യേക യോഗം ചേർന്നു. പൊതുജനാരോഗ്യവുമായി ബന്ധപ്പെട്ട് മണ്ഡലത്തിലെ പൊതുജനങ്ങൾ ആശ്രയിക്കുന്ന സ്വകാര്യ ആശുപത്രികളുടെ യോഗം എംഎൽഎ വിളിച്ചു ചേർത്തു. ആശുപത്രികളിൽ ചികിത്സ തേടുന്ന രോഗികൾക്ക് ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട സഹായങ്ങളെക്കുറിച്ചും അവർക്ക് നൽകേണ്ട പിന്തുണയെക്കുറിച്ചും ആരോഗ്യ അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ ചർച്ച ചെയ്തു.
നമ്മുടെ മണ്ഡലത്തിലുള്ള എല്ലാ സ്ഥാപനങ്ങളുടെയും പ്രതിനിധികളെത്തി. നമ്മുടെ മണ്ഡലത്തിന് പുറത്താണെങ്കിലും കോട്ടക്കൽ മിംസിൻ്റെയും വളാഞ്ചേരി നടക്കാവിലെയും ആശുപത്രിയുടെയും ഒക്കെ പ്രതിനിധികൾ എത്തിച്ചേർന്നു എന്നുള്ളതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. അവരൊക്കെ ഈ ആശയത്തോട് എല്ലാവരും പൊരുത്തപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒട്ടും വൈകാതെ തന്നെ ഒരു എല്ലാ സ്ഥാപനങ്ങളുടെയും ആഭിമുഖ്യത്തിലായിക്കൊണ്ട് വളരെ പാവങ്ങളായിട്ടുള്ള അസംഘടിതരായ തൊഴിലാളികൾ ഉൾപ്പെടെ, അതേപോലെ ചില സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ, ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, ഷോപ്പുകളിലുള്ള സെയിൽസ് ഗേൾസ്, അങ്ങനെയുള്ള ആളുകളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ ബന്ധപ്പെട്ട ആശുപത്രിയുമായി ബന്ധപ്പെടുകയാണ് എങ്കിൽ ചികിത്സയിൽ ഒരു നിശ്ചിത ശതമാനത്തിൻ്റെ ഇളവ് കൊടുക്കാമെന്ന് എല്ലാവരും സമ്മതിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പറയുന്നില്ല. എത്ര ശതമാനം ഇളവ് എന്നോ ഏത് സ്വഭാവത്തിലാണ് അത് നൽകുക എന്നുള്ളതോ പിന്നീട് ഞങ്ങൾക്കൊന്നുകൂടി ഇരിക്കേണ്ടതുണ്ട്. ഒന്നുകൂടി അതേപോലെ ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ ലാബ് നടത്തുന്ന ആളുകൾ, അതേപോലെ തന്നെ ഈ തൊഴിലാളികളായിട്ടുള്ള ആളുകൾ, അവരുടെ സംഘടനകൾ, അവരുമായി ഒന്ന് കൂടി ആലോചിക്കേണ്ടതുണ്ട്.
യോഗത്തിൽ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, ഡോക്ടർ അബ്ദുറഹ്മാൻ, റിയാസ് കെ, ശരത് കൃഷ്ണൻ, ജയചന്ദ്രൻ, രജിൽ, ഷബീർ മുഹമ്മദ്, സൈഫുന്നിസ, മമ്മി നിഷാദ്, ബാലു പി, നൌഷാദ് എന്നിവർ പങ്കെടുത്തു. ആരോഗ്യ മേഖലയിൽ എംഎൽഎ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും പിന്തുണ അറിയിക്കുകയും ചെയ്തു. പൊതുമേഖലയിലെയും സ്വകാര്യ മേഖലയിലെയും ആശുപത്രികളെയും മറ്റ് ആരോഗ്യ സംവിധാനങ്ങളെയും ഏകോപിപ്പിച്ചുകൊണ്ട് വിപുലമായ രീതിയിലുള്ള ആരോഗ്യ പ്രവർത്തനങ്ങളാണ് മണ്ഡലത്തിൽ നടത്താനുദ്ദേശിക്കുന്നത്. ഇതിന്റെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പുകൾ, മെഡിക്കൽ കാർഡ്, സൗജന്യ പരിശോധനകൾ, പരിശോധനകളിലെ ഇളവുകൾ തുടങ്ങിയ പദ്ധതികളാണ് വിഭാവനം ചെയ്യുന്നതെന്ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ അറിയിച്ചു. News Today, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.